Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസം മലപ്പുറം പൊന്നാനിയിൽ വെച്ചിട്ട് ഒരു ഉമ്മയുടെ മരണമുണ്ടായി. 82-കാരിയായിട്ടുള്ള ഉമ്മ മരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഹൃദയാഘാതമാണ്. നമുക്ക് ഏവർക്കും അറിയാൻ വേണ്ടിയിട്ടിടയായ കാര്യം എന്ന് പറയുന്നത് ആ ഉമ്മ മരണത്തിന്റെ 2 ദിവസം മുന്നേ അനുഭവിക്കേണ്ടി വന്ന അത്രയധികം വേദന ആ ഉമ്മക്ക് അനുഭവിക്കേണ്ടി വന്നു. ആ ഒരു വേദനയെ തുടർന്ന് നെഞ്ച് പൊട്ടിയിട്ടാണ് ഇപ്പോൾ ഉമ്മ മരിച്ചിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഈ ഉമ്മ മരിക്കുവാൻ കാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ മരിക്കുവാൻ കാരണമായി തീർന്ന ആ സംഭവം ഒന്ന് കേൾക്കാം.
മലപ്പുറം പൊന്നാനിയിൽ വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ വയോധികയായ വീട്ടമ്മ മരിച്ചു. പാലപ്പെട്ടി സ്വദേശി മാമിയാണ് മരിച്ചത്. ജപ്തി സമയത്ത് മാതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതെന്നും സാവകാശം ചോദിച്ച ബാങ്ക് അധികൃതർ നൽകിയില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
2020-ലാണ് മാമിയുടെ മകൻ ആലി അഹമ്മദ് SBIയുടെ പാലപ്പെട്ടി ബ്രാഞ്ചിൽ നിന്ന് 25 ലക്ഷം രൂപ ആധാരം പണയപ്പെടുത്തി കടമെടുക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ പണം തിരികെ അടച്ചിരുന്നു. 2022-ൽ അബുദാബിയിൽ വെച്ച് ആലി അഹമ്മദിനെ കാണാതായി. ഇതോടെ അടവ് തെറ്റി. ഒടുവിൽ ഇന്നലെ വൈകുന്നേരമാണ് ബാങ്ക് അധികൃതരെത്തി വീടും സ്ഥലവും ജപ്തി ചെയ്തത്. വീട് ജപ്തി ചെയ്തതിനു പിന്നാലെ തൊട്ടടുത്തുള്ള മകന്റെ വീട്ടിലേക്ക് മാമി താമസം മാറിയിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഇന്ന് പുലർച്ചെയോടെ മാമി മരിച്ചു. പണം തിരിച്ചെടുക്കാൻ സാവകാശം ചോദിച്ചിട്ട് അധികൃതർ ചെവി കൊണ്ടില്ലെന്നാണ് മാമിയുടെ കുടുംബത്തിന്റെ ആരോപണം.
അയാളോട് രണ്ടാഴ്ച ഗ്യാപ്പ് ചോദിച്ചു. വൺ ഡേ സെറ്റിൽമെന്റ് ഞങ്ങൾ തയ്യാറാന്ന് പറഞ്ഞ് രണ്ടാഴ്ച സമയം ചോദിച്ചിട്ട് അയാൾ തന്നില്ല. അയാൾ വീട് പൂട്ടി പ്രായമായ മരണക്കിടക്ക കിടക്കുന്ന ഒരു ഉമ്മാനെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് അയാൾ പോയത്.
അതേസമയം മാമിയെ മറ്റൊരു മകന്റെ വീട്ടിലേക്ക് മാറ്റിയ ശേഷമാണ് ജപ്തി നടപടികൾ നടത്തിയതെന്നാണ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം.
രോഗിയായിട്ടുള്ളൊരു ഉമ്മയായിരുന്നത്. മരണക്കിടക്കയിൽ കിടക്കുന്ന ആ ഒരു ടൈമിലും ഇതുപോലൊരു അനുഭവം, ഇതുപോലൊരു ദുരനുഭവം എനിക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് ആ ഉമ്മ ചിന്തിച്ചു കാണില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കൂടി ഈ ഉമ്മയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. അപ്പോൾ അത് മാത്രമല്ല, ഈ മകനെ ഇപ്പോൾ ഗൾഫിൽ പോയ മകനെ കാണാതായിട്ട് കുറച്ച് വർഷങ്ങളായി. ആ മകനെ അന്വേഷിക്കുന്നുണ്ട് പോലീസ്. അപ്പോൾ ആ ഒരു സങ്കടങ്ങളൊക്കെ ഒരു ഭാഗത്ത്, വീടിന്റെ ജപ്തിയും കാര്യങ്ങളും മറുഭാഗത്ത്, അതിനിടയിൽ ജപ്തി ചെയ്യാൻ വന്ന ആളുകൾ പുറത്താക്കിയിട്ട് വീടങ്ങ് സീൽ ചെയ്ത് പോയി. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും തന്നെ ആ ഉമ്മക്ക് സഹിക്കാനായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പെട്ടെന്നുള്ള ഈ ഒരു മരണം. ഇതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് പോലെ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് വായിച്ചു തരാം. 41 ലക്ഷം തിരിച്ചടക്കാനായില്ല. മലപ്പുറത്തെ വയോധികയുടെ മരണം ജപ്തിയിൽ മനംനൊന്തെന്ന് കുടുംബം. മലപ്പുറം പൊന്നാനി പാലപ്പെട്ടിയിൽ വീട് ബാങ്ക് ജപ്തി ചെയ്തതിനെ പിറ്റേന്ന് വീട്ടമ്മ മരിച്ചു. പൊന്നാനി പാലപ്പെട്ടി പുതിയുരുത്തി ഇടശ്ശേരി മാമിയുമ്മ 82 വയസ്സാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് മാമിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാലപ്പെട്ടി SBI ബാങ്കാണ് വായ്പ തുക തിരിച്ചടക്കാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച വീട് ജപ്തി ചെയ്തത്. വീട് നഷ്ടപ്പെട്ടതിന്റെ മനോവിഷമമാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
മാമിയുടെ മകൻ അലിമോൻ 2020-ലാണ് SBI Palappetty ബ്രാഞ്ചിൽ നിന്ന് സ്ഥലത്തിന്റെ ആധാരം ഈട് നൽകി 25 ലക്ഷം രൂപ വായ്പയെടുത്തത്. വായ്പയെടുത്ത മകന് അലിമോനെ വിദേശത്ത് നിന്ന് കാണാതായിട്ട് 4 വർഷമായി. മകനെ കാണാതായതോടെ തിരിച്ചടവ് മുടങ്ങി. ഇതോടെ പലിശ കൂടി. തിരിച്ചടക്കേണ്ട തുക 41 ലക്ഷം രൂപയായി. തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് ജപ്തി നടപടിയിലേക്ക് കടന്നത്. വൈകിട്ട് പോലീസിന്റെയും കോടതിയുടെയും ജീവനക്കാരുടെയും ഒപ്പമെത്തിയ ബാങ്ക് ജീവനക്കാർ ജപ്തിയുടെ ഭാഗമായി മാമിയെ വീട്ടിൽ നിന്ന് ഇറക്കി മകന്റെ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. അപ്പൊ അന്ന് അവിടെ സംഭവിച്ചത് ഇത്രയും കാര്യങ്ങളാണ്. ഇപ്പൊ ഈ ഒരു കാര്യം ഒരു മാമിയിലോ അല്ലെങ്കിൽ ഒരു അലിയിലോ ഒന്നും അടങ്ങുന്നതല്ല. ഇപ്പൊ കൂടുതൽ പേരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു എനിക്ക് പറയാൻ വേണ്ടി പറ്റും. ഈ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് പല ആളുകളും ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്ന ആളുകളാണ്. വായ്പ എടുക്കരുത്, അത് മോശമാണ്, തെറ്റാണെന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് തന്നെയാ. പക്ഷെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു വീടില്ലാത്ത ഒരാൾ വീടെന്ന വലിയൊരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് വായ്പ എടുക്കും. അപ്പൊ ആ വായ്പ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു മാസം തന്നെ തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പിറ്റത്തെ മാസം അത് കൂടി വരുമ്പോൾ ചിലപ്പോൾ ജീവിത ചെലവ് വരെ ചുരുക്കിയിട്ട് വെള്ളം കുടിച്ചിട്ട് കഞ്ഞി മാത്രം കുടിച്ചിട്ട് വരെ ബാങ്കിന്റെ അടവ് മുടക്കാത്ത ആളുകളുണ്ട്. അതും ചിലപ്പോൾ ഭീമമായിട്ടുള്ളൊരു തുക തന്നെയായിരിക്കും അവരെടുത്തിട്ടുണ്ടാവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചടവിൽ എന്തെങ്കിലും ഒരു മുടക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ പിന്നീട് ഏറ്റവും വലിയൊരു മാനസിക സമ്മർദ്ദത്തിലാണ് എത്തിപ്പെടുക. അപ്പൊ ബാങ്കിൽ വായ്പ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഒന്നിക്കല് മക്കളുടെ വിവാഹ ചടങ്ങുകളിൽ അല്ലെങ്കിൽ വീടിന്, ഇപ്പൊ വാടകയ്ക്കൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്ന വീടായിരിക്കും. ആൻഡ് ഇൻക്ലൂഡിങ് മീ, കാരണം ഞാനടക്കം ബാങ്കിൽ വായ്പ എടുത്തിട്ടുണ്ട്. പക്ഷെ വായ്പ എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത് എനിക്ക് അടക്കാൻ പറ്റുന്നൊരു തുക അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് അടക്കാൻ പറ്റുന്നൊരു തുക, അത് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്, എടുക്കാൻ ഉദ്ദേശിച്ചതും. കാരണം അതിൽ കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അറിയാം, അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു തവണയെങ്കിലും അടവങ്ങ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കെണിഞ്ഞു പോവും, ബുദ്ധിമുട്ടി പോവും, വളരെയധികം ബുദ്ധിമുട്ടി പോവും. നമ്മളെപ്പോലെ സാധാരണക്കാരന് വേറൊരാളുടെയും സഹായമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെന്താ ചിന്തിക്കുക, നമ്മൾ അധ്വാനിച്ചിട്ട് നമുക്ക് കടം വീട്ടാൻ പറ്റും എന്ന് തോന്നുന്നൊരു തുക എടുക്കുക. അല്ലാതിരുന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് കൈനീട്ടാനും നമ്മളാരും ആഗ്രഹിക്കില്ല, ഒരാളും ആഗ്രഹിക്കില്ല. അങ്ങനത്തെ അവസ്ഥയിലേക്കൊന്നും ആരും എത്താതിരിക്കട്ടെ. അപ്പം നമ്മളാലാവുന്ന തുക എടുത്തിട്ട് അതിൻ്റെ അടവിൻ്റെ കാര്യങ്ങൾ നോക്കുക. അതിനി വർഷങ്ങൾ നീണ്ടു പോകാതെ ചുരുങ്ങിയ വർഷം ഒരു 10 ഇയേഴ്സ് ആ ഒരു ലെവലിലേക്കൊന്ന് ചുരുക്കിയിട്ട് എത്തിക്കുക. അങ്ങനെ ആകുമ്പോൾ ഇൻട്രസ്റ്റ് കുറഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ട്.
കാരണം ഒരുപാട് വർഷം അങ്ങ് നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എടുത്തത് ചിലപ്പോൾ അത് ഒരു 10 ലക്ഷമാണെന്നുണ്ടെങ്കിൽ 20, 25 അടക്കേണ്ടി വരും. ആ ഒരു നിലക്കൊന്നും എത്തിക്കാതെ കുറഞ്ഞ വർഷത്തിലേക്ക് കൊണ്ടുവന്നിട്ട് പലിശ കുറക്കാൻ വേണ്ടി നോക്കുക. പലിശയിൽ നമ്മളിപ്പോൾ 10 എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 5 അല്ലെങ്കിൽ 3 ആ ഒരു അടക്കുന്ന വിധത്തിലേക്കും കൊണ്ടുവരിക. 10-ന് 15 പലിശ മാത്രം അടക്കേണ്ട രീതിയിലേക്കൊന്നും കൊണ്ടുപോകാതെ നോക്കുക. കാരണം അങ്ങനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരും ഒരു സഹായത്തിനില്ലാതെ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഒരു വീടോ അല്ലെങ്കിൽ മക്കളുടെ കല്യാണോ ഒക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാ. ചിലപ്പോൾ രോഗത്തിന് വേണ്ടിയിട്ടായിരിക്കും വീടും കാര്യങ്ങളൊക്കെ ഈട് നൽകിയിട്ട് വായ്പയൊക്കെ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ ആ ടൈമിൽ കടമെടുക്കരുത്, പലിശ ഹറാമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വായ്പയും കാര്യങ്ങളൊക്കെ എടുത്തു പോകുന്നത്. ലാവിഷായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആർഭാടം കാണിക്കാനോ ഒന്നുമല്ല. ഇതുപോലെ എമർജൻസി ഘട്ടത്തിൽ വേറൊരു മാർഗവും ഇല്ലാതെ വരുമ്പോൾ സ്വർണമായാലും അല്ലെങ്കിൽ ഭൂമി ആയിക്കഴിഞ്ഞാലും വീടായാലും ഒക്കെ ഈട് കൊടുത്തിട്ട് നമ്മളെപ്പോലുള്ള ആളുകൾ ആ കാര്യങ്ങളങ്ങ് നിർവഹിക്കുന്നത്. അതുപോലൊരു കാര്യം നിർവഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ അലി എന്ന് പറയുന്ന മകനും ലോൺ എടുത്തിട്ടുണ്ടാവും. പക്ഷെ ഭീമമായിട്ടുള്ളൊരു തുകയായിപ്പോയി. അത്തരമൊരു തുക ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അതിപ്പോൾ ജപ്തിയിലെത്തി. ഇപ്പൊ ഉമ്മയുടെ മരണം, അത് കാരണം ഹൃദയാഘാതം വന്നിട്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വിഷമം തന്നെയാണ്. ഇത്തരമൊരു വിഷമാവസ്ഥയിലേക്ക് പഠിച്ചവൻ ആരെയും കൊണ്ടെത്തിക്കാതിരിക്കട്ടെ. ഇതുപോലുള്ള വാർത്തയൊക്കെ കാണുമ്പോൾ ഇതേപോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടാവും, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരും കയ്യിലങ്ങ് കെട്ടിവെച്ചിട്ടൊന്നുമല്ല ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, ഇതുപോലെ ബാങ്കിനെയൊക്കെ ആശ്രയിച്ചിട്ട് തന്നെയാണ്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ടൈമിലും നമ്മളാകെ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അടക്കാൻ പറ്റുന്ന തുക മാത്രം എടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും മനസ്സമാധാനം ഉണ്ടാവും. നമ്മുടെ ഈ ഒരു ആയുസിന്റെ ഭൂരിഭാഗവും ബാങ്ക് ലോണും കാര്യങ്ങളുമായിട്ട് നടന്നു നീങ്ങുന്ന അവസ്ഥയിലേക്ക് ആരും കൊണ്ടെത്തിക്കാതിരിക്കുക. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു കാലത്ത് നമുക്ക് സമാധാനം സ്വസ്ഥത ഒന്നും ഉണ്ടാവില്ല. ഈ ഉമ്മയുടെയൊക്കെ മരണം കേൾക്കുമ്പം സങ്കടം തന്നെ ആയിപ്പോന്ന്. കാരണം മോനോ നാട്ടിലില്ല, മോന്റെ വിയോഗമാണെങ്കിൽ താങ്ങാനാവുന്നില്ല, മോൻ എവിടെ പോയെന്ന് അറിയുന്നില്ല, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ ഒന്നും അറിയുന്നില്ല. അതിനിടയിൽ ജപ്തിയും മൊത്തത്തിൽ അങ്ങ് ഉമ്മ തകർന്നു പോയി. മരണപ്പെട്ടു പോയ ഉമ്മയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ചെയ്തു പോയ എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കട്ടെ. അതുപോലെ ഇതുപോലെ കടക്കണിയിലേക്ക് അകപ്പെടാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. കാരണം മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരാൾക്ക് സഹായത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ ഒരാളും ഉണ്ടാവില്ല. സഹിക്കേണ്ടത് വീട്ടുകാർ മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളാലാവുന്ന അല്ലെങ്കിൽ നമുക്ക് അടക്കാൻ പറ്റുന്ന തുക മാത്രം വായ്പയും കാര്യങ്ങളൊക്കെ എടുക്കുക. കുറച്ചൊരു സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.